എന്തിന്റെ എന്തിന്റെ ഇതാണ് നിങ്ങക്ക്? ഏഹ് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
എന്താ
ഓരോ ഏണി പിടിക്കുക എന്ന് പറയുന്നത് വെറുതെ വഴി ചോദിക്കാൻ കയറിയിട്ട് ഇപ്പൊ അവസാനം വഴി ചോദിക്കാൻ വേണ്ടി നിർത്തി ചോദിച്ചതാ. ആള് കാണിച്ചു തരാന്ന് നോക്കി, എവിടെ ഇരിക്കുന്നത് നോക്കിയേ, ഫ്രണ്ട് സീറ്റിൽ.
ആളിപ്പോ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ?
ഒന്ന് കാണും.
ഹംഗ്രി ട്രക്കറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നൊരു ഫുഡ് ബ്ലോഗ് ചെയ്യാനായിട്ടൊരു പ്ലാൻ ആയിരുന്നു കേട്ടോ. നമ്മുടെ കായംകുളത്തൊരു പുതിയൊരു ഹോട്ടൽ വന്നായിരുന്നു. അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലായിരുന്നു. വണ്ടി കയറി കഴിഞ്ഞപ്പോഴത്തേന് പ്ലാൻ ഫുള്ള് ചേഞ്ചായി. നേരെ ഒരു ചെറിയൊരു റോഡ് ട്രിപ്പ് എന്ന് വിചാരിച്ചു. ഒരുപാട് ദൂരെയൊന്നുമല്ല, ഒരു നോർമൽ യാത്ര. നമ്മുടെ കൂടെ ഉള്ളത് ബൈക്കിൽ നമ്മുടെ അമീനുണ്ട്, നാസിയുണ്ട്, നമ്മുടെ എഡിറ്റർ നാസി. നമുക്ക് വഴി ചോദിച്ചിട്ട് പോവാം. എന്താ ആ പോന്ന ചേട്ടനുണ്ടോ?
ഇത് ബായി ആണെന്ന് തോന്നുന്നു.
ബംഗാളിയാണോ? വഴി വല്ലതും മലയാളി അറിയോ?
മലയാളം ഹിന്ദി അറിയാമല്ലോ ചോദിക്കേ. ഓ ബായ്.
അരേ ബായ് ഭയ്യേ, മല്ലപ്പള്ളി കാ വഴി തെറിയുമാ?
മല്ല മല്ലപ്പള്ളി വെള്ളച്ചാട്ടം
വഴി
മലയാളി പള്ളി ഞാൻ അവിടെ വർക്കിന് പോകുന്നത്.
ഏ
പണിക്ക് പോവാണോ?
അതെ.
അല്ല, പോയാലെങ്ങനെ കയറ്റിയ
അല്ല, നിങ്ങൾക്ക് ഇതിട്ട് പോയി ഇങ്ങനെ വഴി തെറ്റും.
ആൾക്കൊരു സഹായം.
ഞാനാകുമ്പോൾ നേരിട്ട് എനിക്കറിയാം, എൻ്റെ വർക്ക് പ്ലേസ് അങ്ങോട്ടാണ്.
ആണോ?
അതെ അതെ.
നന്നായിട്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കും.
വള്ളിയാവോ?
ഞാൻ അത് അത് ഡ്രസ്സും പിന്നെ
കുപ്പിയിലെന്തോ ബാഗിലെന്തോ ഒന്ന് തുറന്ന് കാണിച്ചേ.
കഞ്ചാവല്ലോ ഒക്കെ ആണെങ്കിൽ
പണിയാണ്.
എന്തേലും ആണോ?
നമ്മള്
എന്തേലും അല്ല, ഞങ്ങളെ പണിയാ കിട്ടിയ ഞങ്ങൾക്ക് പണിയാ.
ഞാൻ സ്ഥിരം ഇങ്ങനെ ലിഫ്റ്റ് അടിച്ച് പോകുന്നതാണ്.
ആണോ?
ഓക്കെ, എന്നാ കേറിക്കോ കേറിക്കോ.
എന്നാ കേറ് കേറ്. നമ്മൾ കണ്ട റോഡ് സൈഡിലൂടെ പോയ ഒരു ആളുടെ അടുത്ത് വഴി ചോദിക്കാൻ കയറിയതാ കേട്ടോ. കൂട്ടത്തിൽ ആളിനെ പിടിച്ച് കയറ്റി വണ്ടിയിൽ ഇരുത്തിയിട്ടുണ്ട്. ആളിന് മല്ലപ്പള്ളി റൂട്ട് എല്ലാം കറക്റ്റ് അറിയാമെന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ എന്തായാലും യാത്രയിൽ കൂടെ കൊണ്ടുപോവുക. മല്ലപ്പള്ളി മല്ലപ്പള്ളി വെള്ളച്ചാട്ടം അല്ലേ?
അതെ, മന്തി കഴിക്കാന്ന് പറഞ്ഞു.
അതാ നമ്മളിന്നൊരു മന്തി കഴിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് അവസാനം വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എന്തായാലും നമ്മൾ നല്ലൊരു സ്പോട്ടിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ഫുഡ് എക്സ്പ്ലോർ ചെയ്യും.
ഞങ്ങള് ഡ്രസ് കോഡെല്ലാം പിടിച്ച് കേറിയതാ.
അതാ ഞങ്ങൾ ഫുള്ള് റെഡ് മയമായിരുന്നു. കൂട്ടത്തിൽ രണ്ടൊരാളേ ഉള്ളു.
ബായും കൂടെ.
ബായിക്ക് നമുക്കൊരു
പുള്ളി പേരെന്താ? കണ്ണൻ ബായി. ബായ് പേരെന്താ?
ബായി പേര്
പേരെന്താ ബൈ?
ശിവ.
ശിവ. എവിടാ സ്വദേശം? എവിടാ?
തമിഴ്നാടാ?
ഒരു തമിഴ് ടച്ച് വരുന്നുണ്ടല്ലോ.
തമിഴ്. അത് തമിഴ് തായ് വഴിയ തമിഴ് കണക്ഷൻ ഇருக்கு.
ഓക്കെ.
ഇരിക്കാ അങ്ക എല്ലാം ഇരിക്കല്ലേ?
അമ്മയുടെ എന്തോ ബന്ധം.
ആ തായ് വഴി. ആ എവിടാ തമിഴ്നാട്ടില്? എങ്ക?
തമിഴ്നാട്ടിൽ നിന്ന് നമ്മ ഫാമിലിയോ ഇങ്ങ് വന്ന് സെറ്റിൽ പണിയാ വർഷങ്ങളെ.
ആ ആ
മലയാളം നന്നായിട്ട് പുരിയും.
മലയാളം എഴുതാനൊക്കെ അറിയാമോ?
നമ്മ മലയാളം നല്ലോണം അറിയാം.
മലയാളം
മലയാളം എഴുതാൻ അറിയാം, വായിക്കാൻ അറിയാം, തെറി പറയാൻ അറിയാം.
തെറി പറയോ?
തെറി പറയാനറിയാം.
സാറി തെറിയൊന്നും പറയില്ലേ?
ഇത് മാന്യന്മാരുടെ ഇത് മാന്യന്മാരുടെ വ്ളോഗാ.
തെറി ആവശ്യമുള്ളപ്പോ തെറി പറയും,
അതെ ഇത്
ആവശ്യം ആവശ്യമുള്ളപ്പോ പറയണം
ആവശ്യമുള്ളപ്പോ തെറി പറയും.
ഇത് നമ്മൾ ഒരുപാട് ആൾക്കാർ കാണുന്ന വീഡിയോ ആയതുകൊണ്ട് തെറി വാക്കൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ.
പറയണം പറയണം. ഫാമിലി
അടങ്ങി ഒതുങ്ങി നല്ല കുട്ടിയായിട്ടിരിക്കണം.
ഡീസന്റ് ആന്ന് തോന്നുന്നു കാണാൻ.
എന്ത് പണിയാ ചേട്ടൻ ചെയ്യുന്നത് ശിവ?
എല്ലാ പണിയും ചെയ്യും.
ഉം
എല്ലാ പണിയെന്ന് പറഞ്ഞ
എല്ലാ പണിയെന്ന് പറഞ്ഞാ ക്ലീനിങ്, കുക്കിംഗ് അറിയാവോ?
ക്ലീനിങ്, തെങ്ങ്,
കുക്കിംഗ് കുക്കിംഗ് അറിയാമെങ്കിൽ ഒരു വേക്കൻസി ഉണ്ട്.
കുക്കിംഗ് അറിയാം. ഫോർ മീ പൊള്ളി, എനിക്ക് വേണ്ടി മാത്രം.
ഏ ഈ-
പുള്ളി സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കത്തുള്ളൂ.
ചേട്ടാ വഴി കറക്റ്റായിട്ട് അറിയാവോ?
എത്ര എത്ര ഓട്ടം ഉണ്ടാവും ഇവിടുന്ന്?
ഇവിടുന്ന് എന്ത് ദൂരമുണ്ട്
ഏ ചേട്ടാ നിങ്ങളിങ്ങനെ
ചേട്ടാ? ശിവ
ഏ
എന്തുവാടാ?
ഏ?
ഇരിക്കട്ടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്താടാ?
ഞാൻ കണ്ണാടി മേടിച്ചു വെക്ക്.
ഏ
വഴി അറിയാവോ? എടാ കണ്ണാടി എടുത്ത്
വഴി പറഞ്ഞു, വഴി വെക്ക്,
കണ്ണാടി
വെച്ചടാ.
വഴി വെക്ക്, വഴി വെക്ക്.
കണ്ണാടി വെച്ചിട്ടില്ല.
ഇത് വള്ളിയാന്ന് തോന്നുന്നു കേട്ടോ. വണ്ടി ഒതുക്കി നീ.
വള്ളി വള്ളിയൊന്നുമില്ല ബായ്, വഴി പറഞ്ഞു ബായ്.
ഇത് എടാ ഇത് സീനാന്ന് തോന്നുന്നു കേട്ടോ. അവന്റെ ബാഗിൽ എന്തോ നോക്കി.
എടാ എനിക്ക് എന്തോ സീൻ സാധനമാണ്.
നേരെ പോ, നേരെ
നീ വണ്ടി ഒതുക്ക്, വണ്ടി ഒതുക്ക്.
അള്ളിയോ
നേരെ പോ, നേരെ പോ,
നേരെയോ?
നേരെ ആ നേരെ
നേരെ.
നേരെ പോയിട്ട്
വേറെ വള പിന്നെ കവറിൽ എന്താ നോക്കട്ടെ.
തുണിവാളും
എന്നാ ഇതിനകത്ത് എന്നാ സാധനം?
പണിയായി പണിയായി പണിയായി.
പണയാവോ?
അല്ല അണ്ണാ, ഇതിപ്പോ കൂളിംഗ് ഗ്ലാസ് ഇതുക്ക് കണ്ണിലെടുത്ത് വെച്ചിട്ടാ അവന്റെ
അതൊക്കെ അത് ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
വെയില് വെയിലടി തമ്പി മാതിരി
എന്ന് വിചാരിക്കുന്നു. ആ
തമ്പി മാതിരിയേ?
തമ്പി മാതിരി അണ്ണൻ മാതിരി മകൻ മാതിരി എന്നാലും ചോദിക്കണം.
തമ്പി മ- ആ
ഒരാളുടെ പ്രോപ്പർട്ടി എടുക്കുമ്പോൾ നിങ്ങൾ ചോദിക്കണം.
തമിഴ്നാട്ടിലെ.
அதுதான் മാനേഴ്സ് தெரியுமா?
ஆமா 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 ஆமா, கொஞ்சம் ஸ்பீடு போங்க.
സ്പീഡില് പോവാ മെതുവാ പോണെല്ലാം നാങ്ക തീരുമാനിക്കാം.
സ്പീഡിൽ പോവാനേ ഇത്. ആ ഇങ്ക ഡ്രൈവർ ഇருக்கு, എക്സ്പേർട്ടാன ഡ്രൈവർ ഇങ്ങ ഇருக்கு.
ഓക്കെ. ആ അത് നിങ്ങ വഴി മട്ടും പേസ്. വഴി
പിന്നെന്തൊക്കെ വഴി സൊല്ലണോന്ന് പറഞ്ഞ
വണ്ടി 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 നിപ്പട്ടെ, ആളെ ഇറക്കി വിട്.
വണ്ടി വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
വണ്ടി വണ്ടി ആളിറങ്ങ ആളിറങ്ങ ഇറങ്ങ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ഞാൻ ഞാൻ ഇറക്കി വിടാം. അവനെ എങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ.
ടാറ്റ വേണം. ഇതെന്ത് ഒക്കെ കുഴപ്പമില്ല. ടാറ്റ എന്താ ഇറങ്ങാത്ത എന്താടാ മീനെ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
നല്ല എന്താ
അണ്ണാ ഇറങ്ങണ്ണാ.
നിങ്ങൾ ഇറങ്ങിക്കോ. ആ ബാഗൊക്കെ ഇങ്ങോ, അതൊക്കെ ഇങ്ങുണ്ടോ?
എന്താ ഇറങ്ങ് ഇറങ്ങ്.
എന്നാ
താഴെയുണ്ട് താഴെയുണ്ട് താഴെ ടൂൾസ്
വെയിലടിക്കുന്ന കൊഞ്ചം മാറിക്കോ.
എങ്ക എങ്ക മാറാന്?
വെയിലടിക്കുന്നു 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 വെയിലടിക്കുന്നു.
ഇത് ഞങ്ങളുടെ വണ്ടി, ഇത് ഞങ്ങളുടെ വണ്ടി, ഇത് ഞങ്ങളുടെ വണ്ടി. ഇങ്ങോട്ട് ഇറങ്ങി പോ.
ഇതെന്താടാ?
എടാ ഇത് വിഷയമാണല്ലോടാ, ഇത്
ഡോറ് തുറന്ന് കേറ്. ഇതെന്താ
നിങ്ങൾ കേറില്ല, നിങ്ങളെ ഇട്ടിട്ട് പോണ്ടി വരും.
വള്ളിയാണല്ലോടാ ഇത്. ഏ
കേറിപ്പോ അപ്പുറത്തെ അടുത്തടുത്ത് വല്ല ഇറക്കി വിടാം.
ആളെ ഇറങ്ങ
വാ കേറ് കേറ് കേറ്.
ഇത് വള്ളിയാണല്ലോ
ആൾക്കാര് കൂടും.
അണ്ണാ ഇറങ്ങണ്ണ.
ഇറങ്ങി ഇറങ്ങക്കൂടാതെ
അണ്ണാ. ഇത് വ്ലോഗിങ് ചാനൽ ഇതാ. പുറകിലിരേ, അങ്ങ് കൊണ്ടുപോവാ, മല്ലപ്പള്ളി കൊണ്ടുപോവാ.
നിങ്ങളെ ഇറക്കി വിട്ടല്ലോ.
ബാക്കിലിരിക്കുന്നത്
എന്തോ പറയാനാന്നറിയ, ഇത് ആളെ ഇറക്കാൻ വേണ്ടി.
അണ്ണാ. മല്ലപ്പള്ളി എത്തുമ്പോ ഇറങ്ങി പോകുവോ? വഴി വഴിയെ പറഞ്ഞേര്.
വഴി പറഞ്ഞുതരാം, പൊക്കോ പൊക്കോ.
ഇത് വല്ലാത്ത വള്ളിയായി പോയല്ലോ.
ഇത് വള്ളിയാ വല്ല. ഞാൻ പറഞ്ഞതാ വെറുതെ വഴി കിടക്കുന്ന ആൾക്കാരെ പിടിച്ച് കേറ്റല്ലേ കേറ്റല്ലേ എന്ന്.
നിങ്ങതാ ശേ നിങ്ങളല്ലേ പറഞ്ഞത്.
ഇതിപ്പോ ഫ്രണ്ട് സീറ്റും പോയി.
ഇത് സീറ്റും പോയി, മാനവും പോയി.
അണ്ണാ സീറ്റ് ബെൽറ്റ് ഇട്, അലാറം അടിക്കുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ
അയ്യോ അവന്റെ കവറല്ലേ ബാഗ് മണ്ടയ്ക്ക് വെച്ച്.
അയ്യോടാ, വണ്ടി എടുത്ത് വണ്ടി എടുത്ത്
എന്നാ ഉങ്ക ടൂൾസ് മേളില്, വണ്ടി മേളില്.
ടൂൾസ് ടൂൾസ് മറന്നു പോയി അണ്ണാ.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് അവന്റെ ടൂൾസ് എല്ലാം പോയച്ച് പോയെടുത്തോട്ടോ. ഓടിച്ചല്ലേ
കഞ്ചാവ്
പോയി എടുത്തിട്ട് വാ.
ഓടിച്ചല്ലേ ചെല്ല്.
വല്ലതും ആണോ? കഞ്ചാവ് വല്ലതും ആണോ?
അണ്ണന്റെ ടൂൾസ് പോയി, പോയി എടുത്തിട്ട് വാ.
கொஞ்சம் ஒதுக்கி நிறுத்துங்க.
ഒതുക്കിയാ നിർത്തിക്കുന്ന സീരിയസ് ആയിട്ട് പറഞ്ഞ വെളിയില് ഇതാ നമ്മള് ഓരോ ഏണി പിടിക്കുക എന്ന് പറയുന്നത്. വെറുതെ വഴി ചോദിക്കാൻ കയറിയിട്ട് ഇപ്പൊ അവസാനം വഴി ചോദിക്കാൻ വേണ്ടി നിർത്തി ചോദിച്ചതാ.
അണ്ണാ, ആളിപ്പോ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ?
ആള് കാണിച്ചു തരാന്ന് നോക്കി, എവിടെ ഇരിക്കുന്നത് നോക്കിയേ, ഫ്രണ്ട് സീറ്റില് കണ്ടോ ഇരിക്കുന്ന ഇരിപ്പുണ്ടോ?
അത് വിട്, അത് വിട്.
ഇതിപ്പം
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ വേണ്ട വണ്ടി എടുത്തു വെച്ച സാധനം തന്നെ റോഡിൽ പോയി, അതെടുക്കാൻ വീണ്ടും പോവാ.
ടൂൾസ് എടുത്ത് മണ്ടയ്ക്ക് വെച്ചാണ്. ടൂൾസ് ഇപ്പൊ കാണുന്നില്ല കണ്ടോ?
അതെവിടുന്ന പോയി കേട്ടോ,
ആ ഇന്ത്യ
ഏതേ അയാളുടെ കൈ ഇരിക്കുന്നു. അണ്ണന്റെ ടൂളല്ല, ഓട്ടോക്കാരായി ഇരിക്കുന്നു.
അതെങ്കിലും പോയി എടുക്കണേ.
ഒന്നും പറയണ്ട. ഇയാൾ കാരണം ജംഗ്ഷൻ മൊത്തം ബ്ലോക്കും ആക്കി. വേണ്ടേ നമ്മുടെ സാധനം റോഡിൽ പോയി. ആ ബാഗിൽ അവർ നോക്കുക. വേണ്ട, ആ ഒരു ചേട്ടൻ്റെ കയ്യിലിരിക്കുവോ സാധനം.
സ്പെക്സ് ഉണ്ടോ?
വേണ്ട വേണ്ട, കണ്ണാടിയൊക്കെ എടുത്ത് വെക്കുക.
ആ ചേട്ടൻ ഓരോന്നൊക്കെ എടുത്ത് കൊടുക്കുന്നു.
ആ
അത് യൂട്യൂബ് ചെയ്യുന്ന ആളാ അത്, യൂട്യൂബറാ പുള്ളി, അതുകൊണ്ടാ.
യൂട്യൂബറാണ് ഇത് മേളിൽ.
ഇല്ല,
എന്തെങ്കിലും ഡയലോഗ് ഉണ്ടെങ്കിൽ വിളിച്ചു തരാൻ വേണ്ടി.
അതല്ല, പുറകിൽ വന്ന വണ്ടി കേറി തെന്നിപ്പോയതാ, തെന്നിപ്പോയി.
ആണോ? എടാ
ഒന്നും പറയണ്ട, വഴി ചോദിക്കാൻ ആളെ പിടിച്ച് കയറ്റിയത് ഇതിനകത്ത് കയറി ഇരിക്കുവോ. ആളുടെ സാധനം ഇത്.
ഇതിന്റെ പുറത്തുനിന്നല്ല പോയത്.
ആ ഇതിന്റെ പുറത്തുനിന്ന് പോയതാ, അപ്പുറത്തുനിന്ന് ഇറക്കി വിടാൻ വേണ്ടിയാ വിളിച്ച് വണ്ടി
ആ
എന്റെ പേര്
ഫ്രണ്ടിൽ കയറി ഇരിക്കുവോ.
വീട് ആലപ്പുഴ.
തമ്പുരാനില്ല.
അണ്ണന്റെ സാധനം വേണ്ട നോക്ക്, എന്തോ ഇതിനകത്ത് വല്ല വള്ളിയൊക്കെയാണ്. ആ കവറിനകത്തൊരു കൂളിംഗ് ഗ്ലാസ് ആ ചേട്ടനെ എടുത്ത് കണ്ണി വെക്കുന്നത്.
കൂളിംഗ് ഗ്ലാസ് എന്നിട്ടാണ് മീൻ എടുക്കുന്നത്. പക്ഷെ ആള് കൊള്ളല്ലേ, ആളുടെ ആറ്റിറ്റ്യൂഡ്
പൊന്നു മക്കളെ, മുട്ടൻ കോമഡിയാ ഈ യാത്ര എന്ന് പറയുന്നത്, മുട്ടൻ കോമഡിയാ. നമ്മുടെ ശിവച്ചേട്ടൻ കിറ്റ് വണ്ടിയിൽ നിന്ന് താഴെ പോയി. നേരത്തെ പുള്ളി ഇറക്കി വിടാൻ വേണ്ടിട്ട് ഞാനെടുത്ത് വണ്ടിയുടെ മേളിൽ വെച്ചാ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് വന്നപ്പോഴത്തേക്കും ഇറങ്ങി താഴെ വീണ്.
എന്നാ ഏതാവത് കൂൾ ബാർ എന്താ നിർത്തുങ്കോ?
മാറോ?
അവിടെ ആ സാധനം വഴി വീണ ചേട്ടന്മാർക്ക് കിട്ടി.
Cool bar, cool bar, cool bar.
അവര് തുറന്നു നോക്കുമ്പോ കൂളിംഗ് ഗ്ലാസ് കൂളിംഗ് ഗ്ലാസ് എടുത്ത് ആ ചേട്ടൻ എടുത്ത് കണ്ണി വെക്കുക. ഏ എം ജി ആർ പാട്ടോ?
എം ജി ആർ പാട്ടെന്ത്
M G R வந்து நம்மள ஊருக்கு தலைவர்.
അതറിയാം. ആ മറ്റേ പുള്ളി
ആ ആ അതുക്ക്
அவங்க அவ- அவங்க அதுக்கு முன்னே பெரிய நடனா இருந்தார்.
ആ
அவங்க ഒരുപാട് நல்ல சாங்ஸ் போடுங்கோ.
അതിന്
അതിനെന്താ വേണം? ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങൾ ഇഷ്ടമുള്ള പാട്ടിടും.
അതൊന്നും ഇനിയിപ്പോ ഓടാൻ പറ്റത്തില്ല.
ഞങ്ങൾ ചിലപ്പോൾ പാട്ടിടും, പാട്ടിടത്തില്ല.
സെലിബ്രേറ്റ് എന്നൊക്കെ.
സെലിബ്രേറ്റാ, ബർത്ത്ഡേയാ.
സത്യത്തിൽ നിങ്ങൾ ആരാണ്? ഏത് നേരത്താണോ ഇതൊക്കെ വള്ളി പിടിച്ചു വെക്കാൻ തോന്നിയത്?
ഞാൻ ഈ വേലിയിൽ ഇരിക്കുന്ന പാമ്പിനെ എടുത്ത്
ആ ബാക്കിയോടെ പറയടാ. ആ ആ ഇത് വേറെ
അതാണിത്. അന്നാ ആ ഓരത്തോട്ടെങ്കിലും വെക്ക്, ഇത് ഫ്രണ്ടിൽ കൊണ്ടിരുത്തിയേക്കും അതിന്റെ കൂടെ.
ഇരിക്കുന്ന ഇരിക്കുന്ന കോലം നോക്കിയേ. അതെ നോക്കിയേ, കോലം നോക്കി.
ഹോണ് ഹോൺ ഹോൺ അടിക്കുന്നു.
വേണ്ട വേണ്ട കാണിക്കുന്നുണ്ടോ അണ്ണാ? പുറകെ ഇരിക്കാവോ?
എന്തോന്ന് വലിയ ശല്യമാണ്.
ഒരു കാര്യം ചെയ്യ്, നിങ്ങളേ നിങ്ങൾ വണ്ടി തന്നെ ഇരുന്നോ, നിങ്ങൾ പുറകെ വന്നിരിക്കും. വണ്ടി ആ ഓടിക്കുന്ന ആളിന് ഡിസ്റ്റർബൻസ് ആണ്. പോലീസുകാർ ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കേണ്ടി വരും. ചേട്ടൻ കൊടുക്കുമോ? ഇല്ലല്ലോ.
വണ്ടി ഞാൻ ഒരു കാര്യം ചെയ്യാം, അനുസരിക്ക, വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ഞാൻ കയറ്റും.
അതായിരിക്കും നല്ലത്.
ഈ സ്റ്റേഷൻ പോവാം. മല്ലപ്പള്ളി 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 പോവാം.
മല്ലപ്പള്ളി പോലീസ് സ്റ്റേഷനോ? അവിടെ ആര് അവിടെ ആരിയ്ക്കുന്നു മല്ലപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ?
മല്ലപ്പള്ളി
ഇല്ല പോലീസ് ബായ് അടങ്ങിയിരിക്കുകയാണ്, അടങ്ങി ഇരി- ഇരിക്കുങ്കോ
മല്ലപ്പള്ളി
പൊന്നെ ഏട്ടാ, ഞങ്ങൾക്ക് വള്ളി എടുക്കാൻ വയ്യ, അതുകൊണ്ടാ.
ഉക്കാറുങ്കോ.
മല്ലിയൊന്നും ഇല്ല, നേരെ പോവും.
ആ നിങ്ങൾ അടങ്ങി ഒതുങ്ങി ഇരിക്കാമെങ്കിൽ യാത്ര ഞങ്ങൾ മല്ലപ്പള്ളി കൊണ്ട് ഇറക്കാം.
ഇല്ലണ്ണാ വണ്ടി പക്കത്തിലെ പോലീസ് സ്റ്റേഷൻ നേരാ പോകും.
പോലീസ് സ്റ്റേഷൻ പോവാം.
പോവാ വേണ്ട, അപ്പൊ അടങ്ങി ഇരുങ്ക്.
എന്നാൽ അടങ്ങി ഒതുങ്ങി ഇരിക്കും വണ്ടിയിൽ.
വീട് വണ്ടാലും ആ ചുമ്മാ ഇരിക്കടോ. കേറി വണ്ടി കേറി നമ്മളോട്
അങ്ങനെ വണ്ടിക്കകത്ത് പുള്ളി പറഞ്ഞു ഞങ്ങളും കയറാം, പുള്ളി കയറാം, വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്റ്റേഷനിലോട്ട് വല്ലതും പോകാനുള്ള ഒരു പരിപാടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ലടാ.
പോലീസ് സ്റ്റേഷനിൽ തന്നെ പോകണം. പോലീസ് സ്റ്റേഷൻ
ഒന്നും മിണ്ടുന്നുമില്ല, ഭാഷയും കറക്റ്റ് അറിയത്തില്ല.
പോലീസ് സ്റ്റേഷൻ
പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോ വേണ്ട വേണ്ട എന്ന് പറയുന്നത്.
ആ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ പേടിയുണ്ട്.
അങ്ങ് പോവാ, അങ്ങോട്ട് പോവാ, പോലീസ് സ്റ്റേഷനിലോട്ട് വിട്.
ആരെങ്കിലും ഉണ്ടോ സ്റ്റേഷനിൽ? അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഇത് വെറുതെ വള്ളി പിടിക്കണ്ടെന്ന് കരുതിയിട്ടാടാ.
അണ്ണാ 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 കഷ്ടമാണ്.
കട്ട് കോളും കട്ട് ചെയ്ത് പോയടാ. ഇത് എന്തോ വള്ളിയാടാ ഇത്. എന്റെ പൊന്നേട്ടാ, നിങ്ങൾക്ക് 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 എന്തിന്റെ എന്തിന്റെ ഇതാണ് നിങ്ങൾക്ക്? ഏ നിങ്ങളുടെ ഫോണിലാണോ ഞങ്ങൾ സംസാരിച്ചത്?
ടച്ച് பண்ணு.
അല്ലല്ലോ.
ദേഹത്ത് ടച്ച് തൊട, ദേഹത്ത് തൊടരുത്, ദേഹത്ത് തൊടരുത്.
ഏ പിന്നെ ഞങ്ങളുടെ വണ്ടി കോള് കോൾ അറ്റൻഡ് ചെയ്യ്, കോൾ അറ്റൻഡ് ചെയ്യ്.
ക്വാളിറ്റി
ഇല്ല.
ആവശ്യമില്ലാത്ത പണി കാണിക്കില്ല കേട്ടല്ലോ.
നിർത്തണേ, അണ്ണകത്തിന് സഹിക്കാൻ വയ്യ.
என்ஜாய் பண்ண தம்பி. இருக்காது. திரு திருட்டு கிராமம் இருக்கு.
തിരുട്ട് ഗ്രാമോ? തിരുട്ടെന്ന് പറഞ്ഞാൽ എന്തോടാ?
തിരുട്ട് തിരുട്ട് തിരുട്ട്.
കള്ളഗ്രാമം, കള്ളം.
എൻ്റെ പൊന്നു മോനെ.
படியா?
എടാ നമുക്ക് പുള്ളി ഇപ്പം തന്നെ ഉറങ്ങുക. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് പുള്ളി ഒരു മയത്തിൽ കൊണ്ടുപോയാലേ ശരിയാകത്തുള്ളൂ.
അതെ അതെ അതെ
അല്ലെങ്കിൽ നമ്മുടെ യാത്ര മൊത്തം വള്ളിത്തരമാവും.
അതെ.
കാര്യം ഇങ്ങനെ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഡിസ്റ്റർബ് അവനെ ഡിസ്റ്റർബ് ചെയ്തൊക്കെ ഇരിക്കുന്നിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഉം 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 ഉം.
അതുകൊണ്ട് നമ്മുടെ യാത്രയിലുള്ള ഒരാളെ പോലെ നമുക്കങ്ങ് കൊണ്ടുപോകാം.
കൊണ്ട് അതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ടൈം കിട്ടണം ഒഴിവാക്കും.
ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു മയത്തിൽ നമുക്ക് പുള്ളിയെ ഒഴിവാക്കാം.
ഉം.
അല്ലാതെ ദേഷ്യം പെട്ട് ഇറക്കി വിടാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കത്തില്ല.
അത് നടക്കത്തില്ല.
കഴിഞ്ഞ ദിവസം വയനാട് ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ. വയനാട് കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ നമ്മളൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തിൽ എടയ്ക്കൽ കേവിലെ ഒരു കോമഡി ഉണ്ട് കേട്ടോ. എടയ്ക്കൽ എടയ്ക്കൽ കേവിൽ നമ്മൾ ചെന്നപ്പോഴത്തേക്കിനും അവിടെ പാറയിൽ പണ്ട് കാലത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ ആൾക്കാർ എഴുതിയ പേര്, അവരുടെ പേര് പല ആളുകളും ചെയ്യുന്നൊരു പരിപാടിയാണ് പാറപ്പുറത്ത് പേരെഴുതുന്നത്. അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. നമ്മളിങ്ങനെ പ്രാചീന ഗുഹയിൽ ഒക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു.
അതെന്താ പ്രാചീന ഗുഹയാന്ന് തോന്നുന്നല്ലേ?
ആക്ച്വലി ആ ഈ എഴുതിയിരിക്കുന്ന നാല് പേരും ആ വീഡിയോ കാണുകയും അവർ നമ്മുടെ കമൻറ്റിൽ വരികയും ചെയ്ത്. അവർ പറഞ്ഞ് അവരെ അവരെ പറ്റി അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അവർ ചെയ്തത് എന്തോ വലിയ മഹാകാര്യം എന്ന് പറയുന്ന രീതിയിൽ
ആരൊക്കെയായിരുന്നത്?
പേരെന്താ?
പറഞ്ഞത്.
ഇതുണ്ട് ഈ കമൻറ്റ് നോക്കി, ഞാൻ വായിക്കാവേ. മോനെ, ഞാൻ എൻ്റെ പേരല്ലേ എഴുതി വെച്ചത്, താങ്കളുടെ അല്ലല്ലോ. അത് വീഡിയോയിൽ എടുത്തു പറയേണ്ട ആവശ്യമില്ലായിരുന്നു, സ്വന്തം കാര്യം നോക്കിയാൽ പോരെ.
ആരാ?
പേരെന്താ? പേര് പേര് പറഞ്ഞേക്ക്, കുഴപ്പമില്ല.
പേര് കുന്നേൽ സത്യൻ.
ശരി.
വേറെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ എഴുതി വെക്കാം, അവരുടെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ എഴുതി വെക്കാം.
അതെ,
അത് കഴിഞ്ഞിട്ട് വേറൊരു കമൻറ്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടോ അവിടെ ക്യാമറ ഡാൻസ് ഒന്നും അല്ലല്ലോ ഒട്ടിച്ചു വെച്ചത്, എൻ്റെ പേരല്ലേ.
അല്ല അല്ല, അത് റിപ്ലൈ കൊടുത്തപ്പോഴല്ലേ അത്?
അത് റിപ്ലൈ അല്ലേ?
വന്ന് വന്ന് ആ അത് റിപ്ലൈ കൊടുത്തപ്പോൾ വന്നതാ. വന്ന് വന്ന് പുതിയ പിള്ളേർ നമ്മളെ സംസ്കാരം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
ഓ,
അങ്ങനെയെങ്കിൽ ഭാരതീയ സംസ്കാരത്തിന് ചേർന്ന വസ്ത്രമാണോ താങ്കൾ ധരിക്കുന്നത്? നമ്മളെ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്കിന് മുണ്ട് ഉടുത്ത് നമുക്ക് ട്രക്കിങ്ങിന് പോകാൻ പറ്റുമോ? ഒരു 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 ബന്ധവും ഇല്ലാത്ത
അതെ അതെ അതെ.
കസവുമുണ്ടും
കാര്യങ്ങള് പറ്റി മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
രാംരാജ് മുണ്ട്.
ഭാരതീയ സംസ്കാരത്തിന് ചേർന്ന വസ്ത്രമായിട്ട് ഇവിടെ പോകാൻ പറ്റുമോ? നമുക്ക് എവറസ്റ്റിൽ പോകാൻ പറ്റുമോ?
അയ്യോ,
മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ട് എവറസ്റ്റിൽ പോകാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അത് പറ്റും.
ഓരോ യാത്രയ്ക്ക് പോകുമ്പോഴും അതിൻ്റെതായ രീതിയിൽ വേണം നമ്മൾ യാത്ര ചെയ്യാനായിട്ട്
പുള്ളിക്ക് പേഴ്സണലി ഹേർട്ടായി. തമിഴില് വേണ്ടൊക്കെ അടിച്ചിട്ടുണ്ട്.
ആയിരിക്കും. അതിനകത്തിൽ വേറൊരു പുള്ളി ഒരു കമൻറ്റ്, ഒരു നല്ലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ വീട്ടിലെ സംസ്കാരം നാട്ടിലെടുക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ A M S R act അനുസരിച്ച് ഈ കുറ്റത്തിന് തനിക്ക് രണ്ട് വർഷം പിഴയും ഒരു ലക്ഷം രൂപ പിഴയും കിട്ടേണ്ടതാണ്.
ഓ, ഇത് സീരിയസ് ആയിട്ടായിരിക്കും. ആ
ഓ,
അങ്ങനൊരു കമൻറ്റ്. പുള്ളിക്ക് ഇതിനെപ്പറ്റി എന്തോ കാര്യവിവരമുള്ള ആളാ, ഇതുള്ള മെയിനായിട്ടുള്ള കമൻറ്റാണ്.
ഉം.
അതിനൊരു തമിഴുണ്ട്, ഒരു അറുമുഖൻ എന്ന് പറഞ്ഞിട്ട്, വിടുപ്പ അവൻ
തമിഴില്
അർമ്മ
പേசுறது പാത്തിട്ട് ലൂസ് മാതിരി തെരിയത്. അതായത് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് വട്ടാണെന്ന്.
നി- നിനക്കെന്താ പറയാനുള്ളത്?
എനിക്കറിയാം. ഈ അറുമുഖൻ എന്തോ, അറുമുഖൻ എന്തോ തമിഴ്നാട്ടുകാരൻ. എനിക്ക് ആ മലയാളവും തമിഴും കൂടെ വന്നതാണ് ഒരു വിശ്വാസം. ആ, അവരുടെ പേര് നമുക്ക് മറയ്ക്കായിരുന്നു.
ആ
കാരണം നമ്മൾ അവരുടെ പ്രൈവസി നമ്മൾ ഇതായതുപോലൊരു ഫീൽ എനിക്ക് തോന്നി. എഡിറ്റ് ചെയ്ത രീതിയിൽ ഞാനും അതിന് ബാധ്യസ്ഥനാണല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി ഈ വിഷയത്തെ പറ്റി നമ്മൾ ഈ വീഡിയോയിൽ അതും കട്ട് ചെയ്ത് മാറ്റണം, ഇനി പറയണ്ട.
അതെ
മനസ്സിലായോ?
അതെ അതെ.
അതങ്ങ് വിട്ടേരാ, കഴിഞ്ഞത് കഴിഞ്ഞ്.
അയ്യോ,
ഇനിയും നമ്മൾ കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്കിനെ
ഈ കുന്നേൽ സത്യനാണ് എനിക്കത് അടുത്തിരിക്കുന്നത്.
ഞാൻ ഉദ്ദേശിച്ചത്
എന്താ കുന്നേലത്തെ
ഞാനാ
ഉണ്ണി കെ പി ഞാനാട്ടോ.
അത് ഫ്രണ്ടിരിക്കുന്നത് ഉണ്ണി.
ഉണ്ണി കെ പി അറുമുഖൻ.
അമ്പട വില്ലന്മാരെ.
അതല്ല ലാസ്റ്റേ ഇക്കാ സീരിയസ് ആയപ്പോ ഇതെങ്ങനെ പറയത് ചുമ്മാതാണ്.
ഏതാരാ മറ്റേ A S M R act ഒക്കെ പറഞ്ഞത്?
എന്നാ ഞാൻ
അത് വേറെ ആരോ കേട്ടോ, ഒറിജിനൽ ആള് അയാള് അയാളാണ് ഏറ്റവും വലിയ പൊട്ടൻ.
ഒറിജിനലാണ്.
മറ്റേത് സമ്മതിക്കാന്ന് പറയാ, ഇത് വേണ്ട
നിയമം
നിയമമൊക്കെ വന്ന് പറഞ്ഞേക്കുന്നത്. എന്തായാലും കൊള്ളാം. ഞാൻ പിന്നെ ഞാൻ നോക്കിയപ്പോ അൽദീനൊക്കെ കമന്റ് ഇട്ടേക്കുന്നത്.
അല്ല, ഇത് കുന്നേൽ സത്യനാരാ
ഞാൻ
അമീൻ
ഏ
ഞാൻ
എനിക്ക് കെ എന്ന് കെ സത്യം കെ വേറെന്തോ ആണ്, അവൻ കുന്നയിൽ നിട്ടതാ. ഉണ്ണി ഉണ്ണി കെ ഉണ്ണി കൈതപ്രം ഭവൻ
അതല്ല, തുടക്കയില്ല മോനെ ഇങ്ങനെ
അറുമുഖൻ ഗുണ അറുമുഖൻ ഗുണ.
അല്ല, നമ്മളെ ഊക്കി നമ്മളെ ഊക്കി
എന്താ മുഖത്തൊരു വേള ഒരു വളർച്ച ഒരു വളർച്ച മുഖത്ത്
നമ്മളെ ഊക്കി.
അത് ഓർത്ത്
ഒരു സങ്കടം ഉണ്ടല്ലോ.
അല്ല, ഒരുപാട് കുറ്റബോധം തോന്നിയായിരുന്നു അങ്ങനെ പറഞ്ഞതിനെ.
ഇല്ല ഇല്ലില്ല, എനിക്കങ്ങനെ കുറ്റബോധമൊന്നും തോന്നിയിട്ടില്ല. മഴയൊക്കെ കുറവായത് കാരണം വെള്ളം കുറവാണ് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യം വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനുള്ള വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്.
അണ്ണനോ വെള്ളച്ചാട്ടത്തിൽ ഒരു പരിചയമില്ലാത്ത ആള്
പള്ളി, അതെ,
എന്താ പൊന്നു ഈ പുള്ളി എന്തോ ഇവിടെ വന്നപ്പോ പറഞ്ഞത് പോന്നില്ലെന്ന്.
വെള്ളച്ചാട്ടം കാണണമെന്ന്. നിങ്ങളുടെ വെള്ളച്ചാട്ടം കണ്ടിട്ട് പോവാം. ഞാൻ ഈ യാത്രകളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങളവിടെ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് പറയുന്ന കഷ്ടം തോന്നിയപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച് എന്നാൽ പിന്നെ വരട്ടേന്ന്. എന്നാ തിരിച്ചു പോകുമ്പോഴോ തിരിച്ചു പോകുമ്പോൾ അങ്ങ് പോവോ? മുടിയൊക്കെ പിടിച്ചു നോക്കുന്നുണ്ടോ? നാസി അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ.
എനിക്കൊരു പേടി കേട്ടോ. അതെ
വേണ്ട,
ചുമ്മാ
മനുഷ്യൻ തന്നെ അത് പിടിച്ച് തിന്നുവോ?
ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നതാണ്.
എന്റെ തോട നമുക്ക് പിടിച്ചിക്കണ്.
പൊറോട്ട ബീഫ്.
മെയിൻ റോഡാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, വെള്ളം കുറവാണ്.
വെള്ളം കുറവാ കേട്ടോ, വളരെ കുറവാ. മൺസൂൺ സമയത്ത് വരാൻ സാധിക്കും.
നമ്മൾ സൺഡേ ആയത് കാരണം പ്രത്യേകിച്ച് വേറെ പ്ലാനിങ്ങുകളൊന്നും ഇല്ലാത്തത് കാരണം നമ്മൾ ഇറങ്ങിയതാണ്. നമ്മുടെ പല യാത്രകളും മുടങ്ങിയത് കാരണം ഇറങ്ങിയ ഒരു റിഫ്രഷ്മെൻറ്റ്.
ഒരു റിഫ്രഷ്മെന്റ്. ഒരാഴ്ചയായിട്ട് ഭയങ്കര വർക്കായിരുന്നു എനിക്ക്.
നമ്മുടെ അതെ നാസിയാണെങ്കിലും ഹെക്റ്റിക്കായിരുന്നു. നമ്മുടെ ട്രക്കിങ്ങും പ്ലാനിങ്ങും എല്ലാം തെറ്റിപ്പോയി. അത് കാരണം നമ്മൾ ഇറങ്ങിയതാണ്. തണുപ്പുണ്ട്, കുറച്ചുകൂടെ മഴയും വെള്ളമൊക്കെ അടിപൊളിയായിട്ട് വരുവാണെങ്കിൽ നല്ല രസമാണ്, കുറച്ചുകൂടെ വൈബായേനെ. നമുക്കിപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിലും വന്ന് സേഫായിട്ട് ഇറങ്ങാവുന്ന ഒരു ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാം. വലിയ ബഹളവും കാര്യങ്ങളും ഒന്നും ഇല്ല. അത്യാവശ്യം നല്ല, ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരും വന്നിട്ടില്ല.
ഇപ്പൊ അവിടെ ഞങ്ങളിപ്പോ നാളെ നാല് പേരേ ഉള്ളൂ, വേറെ ആരും ഇല്ല. പൊളിയായി. ഇപ്പൊ നമുക്ക് ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാം. അതാ നമ്മുടെ editor body building muscle show ഒക്കെ കാണിക്കുന്നുണ്ട്.
ഇങ്ങനെ
അതെ, ആണ്ടെ ശിവ ഒരുത്തനിരിക്കുന്നു നോക്കി.
ഈ ക്യാപ്പാരും കൊടുത്തു.
അതൊക്കെ ഇവിടെ അടുത്ത് ഒപ്പിച്ചോണ്ട് വന്നേന്നോ. അതാണ് നോക്കി. കണ്ടിട്ട് കണ്ടിട്ട് പണിക്കാരനൊന്നും അല്ലെന്ന് തോന്നുന്നു കേട്ടോ.
എന്റെ തൊപ്പിയാ, എന്റെ തൊപ്പിയാ.
ആ ആണ്ടെ
പുള്ളി ചെവി കയറിയിട്ടുണ്ട്.
ഇത് എന്ത് ഇത് മറിയേ?
മറിയോ? ആള് വലിയ ചിരിയൊന്നുമില്ല, ഇൻട്രോവേർട്ട്.
ആ ചിരിയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ആളെ ആളെ കണ്ടിട്ടൊരു പണിക്കാരനൊന്നും അല്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ലല്ലേ? വലിയൊന്നുമില്ല.
വഴിയൊന്നുമില്ല. ഏതാണ്ട് പുള്ളി ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
കൊള്ളാം, നല്ല ഫോട്ടോ.
ആക്ച്വലി ഇതൊരു പാറമടയാ കേട്ടോ. നോക്കി, ആക്ച്വലി ഇതൊരു പാറമട കേട്ടോ. പാറ പൊട്ടിച്ചിട്ട് നിന്നപ്പോഴത്തേക്കിനുള്ള ഇതുണ്ടോ. ഓ.
നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് Kottayam FARZI FARZI മന്തിയിൽ വന്നിരിക്കുകയാണ്.
പൾസി മന്തി.
ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള കുറേ മന്തി ഡിഷസ് ഉണ്ട്. അവസാനം തന്നെ നമ്മൾ മല്ലപ്പള്ളിയിലോട്ടുള്ള വഴി ചോദിച്ച് ശിവ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ ചേട്ടനെ കൊണ്ട് വാട്ടർഫോൾ കാണിക്കാൻ കൊണ്ടുപോയി. പിന്നെ ഇപ്പോൾ അവസാനം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുക കേട്ടോ. നമ്മുടെ വൈബിലങ്ങ് സെറ്റായ ആള്.
പുള്ളി ഇപ്പൊ ഭയങ്കര ഹാപ്പിയാ.
അണ്ണാ ഹാപ്പി അല്ലേ? പൊളി
പൊള്ളിന്നൊക്കെ പറയാൻ പഠിച്ചു കേട്ടോ.
പൊളി നല്ല മഴ. വാട്ടർഫോൾസിലൊക്കെ പോയിട്ടങ്ങ് ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു.
അടിച്ചു തള്ളി വീണ് തുടങ്ങാത്ത.
ഒരു സെർബിയൻ പെരി പെരിയും ഒരു സെർബിയൻ ബീഫ് റിബ് മന്തിയും പിന്നെന്തോ ഒരു മസാല ഷവായി ക്വാർട്ടർ.
ഒരു ശവായ പറ
എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ.
നമ്മള് ആദ്യമൊക്കെ ആളുമായിട്ട് കുറെ വഴക്കിട്ടെങ്കിലും നമ്മളായിട്ട് സെറ്റായി.
അണ്ണാ, സെറ്റല്ലേ അണ്ണാ?
എപ്പടി ഇരിക്ക്?
ഓക്കെ.
അടിപൊളി. ഇങ്ങനെ ഫ്രണ്ടുമായി പോയിട്ടുണ്ടോ വേറെ ട്രിപ്പുകൾ?
യാത്ര ചെയ്തിട്ടുണ്ടോ?
പിന്നെ തമിഴ്നാട്ടിൽ
ആ,
ഡെയിലി ഇതാ പണിയത്.
കൂടെ തമിഴ്നാട്ടിൽ കൂടെ ഒരു തുമ്പ ഇഡ്ഡലി
ലിഫ്റ്റ് കാണിക്കും പോകും. ഇടല്
ഇഡ്ഡലി
ഇഡ്ഡലി
ഇഡ്ഡലി അല്ലേ ഇത് മന്തി.
നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് അപ്പടി ആ നമുക്ക് അങ്ങനെ ചെയ്താലോ?
ആ
ഏത് മറ്റേ തിരുനെൽവേലി എന്തോ അണ്ണൻ ഒരു ഇത് പറഞ്ഞായിരുന്നല്ലോ
നമ്മുടെ ആ അണ്ണൻ പറഞ്ഞ നമ്മുടെ റഹ്മത്ത് ഹോട്ടല് തെങ്കാശി,
പിന്നെ തെങ്കാശിയിൽ റഹ്മത്ത് ഹോട്ടല്,
അവിടെ എന്തോ സ്പെഷ്യൽ അണ്ണ?
തെങ്കാശിയിൽ
അവിടെ പിച്ചിപ്പോട്ട കോഴി പൊറോട്ട, പിച്ചിപ്പോട്ട പൊറോട്ട കോഴി
പിച്ചിപ്പോട്ട പൊറോട്ട,
എന്നാ പിച്ചി തരൂ.
പിച്ചിയിട്ട പൊറോട്ട.
പിച്ചിയിട്ട പൊറോട്ട. നമ്മൾ അടുത്ത തവണ തെങ്കാശിയിൽ റഹ്മത്ത്
അത്
മസാല ഓംലേറ്റ്
ഹോട്ടലിലെ വ്ളോഗ് എടുക്കാം. ഒരു
അണ്ണ മന്തി കഴിച്ചിട്ടുണ്ടോ? സാപ്പിട്ടിരിക്കളാ?
ഇത് സാപ്പിടും.
മന്തി ഫസ്റ്റ് ടൈം കേട്ടോ, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാ, ഫസ്റ്റ് ടൈം താ മന്തി
അപ്പൊ ആദ്യമായിട്ട് ഒരാളെ നമ്മൾ മന്തി കഴിപ്പിക്കാൻ പോകും.
മന്തി കഴിപ്പിക്കാൻ പോവാം. മന്തി
ആളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ പുള്ളി നമ്മൾ ഒപ്പിയെടുത്തേക്കാം.
നമ്മുടെ പാത്രമൊക്കെ ആയിട്ട് ആള് വരുന്നുണ്ട് കേട്ടോ. ഈ ആവിയും പുകയും പറപ്പിച്ചുകൊണ്ട് ഒരാൾ വരുന്നുണ്ട് കേട്ടോ.
കൊള്ളാം.
നമ്മുടെ മുഖച്ചിട്ടുണ്ട്
നിഴലായി
മസാല ഷഫായ, ഇത് ഇത് പെരി പെരി ബീഫ് റിബ്.
പെരി പെരി ബീഫ് റിബ്.
ഒരു എടുക്കല്ലേ എടുക്കല്ലേ.
ആ മസാല ഇല്ലല്ലോ, മസാല ഇല്ലല്ലോ.
നാസിറാണ്.
ഇവിടെ ഇങ്ങനെ കഴിക്കും.
അടക്കണം.
ഈ സാധനം പൊളി കേട്ടോ. അമീനെ തൊട്ടപ്പോഴേ അടിയാ. ഇത് ഞാൻ എടുക്കുക.
ഫുഡ് വന്നപ്പോഴേ അവർക്ക് അടിയായി.
വായിൽ വെള്ളമൊക്കെ വന്നു രണ്ട് ലിറ്റർ.
അതാ ഇത് ഇതാണ്ട്
എടാ ഇതൊന്നുകൂടെ പറഞ്ഞോ, ഇതൊന്നുകൂടെ പറഞ്ഞോ നീ.
ഞാൻ ആ എല്ല് മാത്രം ഇങ്ങോട്ട് എടുത്ത് ബാക്കി
സെറ്റ് സാധനം. അതാ നോക്കിയേ,
ആഹാ എന്നാ ഇതൊന്നുകൂടെ പറഞ്ഞോ.
ഇത്
ഇവിടെ അതിന്റെ റിബ്
ഞാൻ അതിന്റെ
ഫുഡ് കൊണ്ടുവന്നപ്പോഴേ ഇത് കണ്ടോ അറ്റാക്ക് തുടങ്ങി.
അറ്റാക്ക് തുടങ്ങി.
റിബ് തീർന്നു.
അത് തീർന്നു.
റൈസ് എടുക്കടാ,
ഈ പേപ്പറൊന്ന് മാറ്റൂ,
തരാം തരാം.
റൈസ് പോരല്ലോ. അത് നടുക്കോട് വെച്ചടാ. ഇറച്ചി എടുക്കട്ടാ, ഇറച്ചി എടുക്കട്ടെ ഗായ്സ്.
ഒന്ന് നടുക്കോട്ട് വെക്കടാ.
ഇത് ശരിയാകത്തില്ല ഗായ്സ്.
ഉടായിപ്പാണ്.
അല്ലേ? ബിരിയാണി റൈസ് പോലെ പോകുന്നുണ്ട്. കഴിച്ചു നോക്കട്ടെ കേട്ടോ.
അല്ല ഇവിടെ
മസാല ഷവായ കുഴപ്പമില്ല അല്ലേ? പക്ഷെ മീറ്റ് ഇച്ചിരി കട്ടിയുണ്ട്. നമ്മുടെ മസാലയില്ല, നമ്മുടെ ബ്ലാക്ക് പെപ്പറിൽ അത്രയും വരുന്നില്ല.
മസാലയൊന്നുമില്ല ഷവായിക്ക്.
എന്നാൽ ബീഫ് റിബ് കാലി.
ഇതിനു വേണ്ടിയായിരുന്നടാ ഞാൻ വെയിറ്റ് ചെയ്തത്.
നമുക്കുള്ള സെപ്പറേറ്റ് മീറ്റ് പറഞ്ഞിട്ടുണ്ട്. പെരി പെരി അൽഫാം പെരി.
ബീഫ് ബീഫ് കൊള്ളായിരുന്നു.
എനിക്കും ബീഫ് റിബ് ഇഷ്ടപ്പെട്ട കഴിച്ചത്.
ബീഫ് റിബ് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് മണപ്പിക്കാനേ കിട്ടിയുള്ളൂ. പിന്നെ ചിക്കന് പെരി പെരി നല്ല.
നീ മണപ്പിക്കുന്നതല്ലേ ഞാൻ കണ്ടത്.
അതാ നമ്മുടെ മണപ്പീര്,
അത് വീഡിയോയിൽ കൃത്യമായിട്ടുണ്ട്.
അതാ നമ്മുടെ മണപ്പീര്. പക്ഷെ മറ്റേ റൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
പെട്ടെന്നൊരു ബിരിയാണി
അതൊരു
തമിഴ്നാട്ടിൽ നിന്നൊരു ബിരിയാണി കഴിച്ച പോലെ ഉണ്ടായിരുന്നു. അത് ഇഷ്ടപ്പെടുന്നവര് കാണും കേട്ടോ.
ഉണ്ടാവും. ഇതാണ് ഇതാണൊരു ടോക്ക്. പിന്നെ എങ്ങനെ നമ്മൾ അങ്ങോട്ടാണ് അടുത്തത്?
Lulu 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 Lulu.
അങ്ങനെ അങ്ങനെ നമ്മുടെ ഇന്നത്തെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള യാത്രകൾ അവസാനിക്കാൻ പോവുകയാണ്. എല്ലാ അതെ യാത്രകളെല്ലാം സംഭവബഹുലമായിട്ടുള്ള ഓരോരോ ഓരോ സമയത്തും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്, യാത്രയുടെ തുടക്കത്തിലും യാത്രയുടെ അവസാനത്തിലും. എന്തായാലും ഇതാണ്ടേ രാവിലെ വഴി മല്ലപ്പള്ളിയിലേക്കുള്ള വഴി കാണിക്കാൻ വന്ന ആള് ഇരിക്കുന്ന ഇരിപ്പുണ്ട് നോക്കി, ഇതുവരെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
പൊന്നോ
രാത്രി പത്ത് മുപ്പത്തേഴ് സമയം ഇരിക്കുക. ചേട്ടാ എഴുന്നേക്ക്, രാവിലെ കയറ്റിയ സ്ഥലം എത്തി, ഇറങ്ങ്, ചെല്ലു പോ.
അണ്ണാ ഇറങ്ങണ്ണ, ലോക്ക് ഡോറ് തുറക്കും.
ഇനിയെങ്കിലും പോകാമോ?
ഡോറ് തുറക്കുമ്പോ വീട്ടിൽ പോകുമ്പോ അതാ വീട് വീട് ഈ ബൾബ് കത്തും.
ഡോറ് തുറന്ന് ഇറങ്ങ്, ഞങ്ങൾക്ക് പോകണം, ഞങ്ങൾക്ക് വീട്ടിൽ പോയി കിടന്ന് ഇറങ്ങണം.
ഞാൻ ശരിക്കും ഞാൻ ശരിക്കും പണിക്ക് പോകാനൊന്നും ഇറങ്ങില്ല.
ആ ഹോ ആ ആ പിന്നെ
ചുമ്മാ നടന്ന അപ്പം നിങ്ങളെ കണ്ടു.
ആ ആ
അപ്പം നിങ്ങളോട് വരണമെന്നൊക്കെ എനിക്ക് തോന്നി.
ആ
എൻ്റെ യൗവനം എനിക്ക് ഓർമ്മ വന്നു. യൗവനം പണിക്കൊക്കെ പോയി.
ആ യൗവനം ഓർമ്മ വന്നത് ഞങ്ങളെ കണ്ടപ്പോൾ വന്നല്ലോ. ഏ ഒരു വല്ലാത്ത ഓർമ്മയായി പോയി കേട്ടോ. ആ ശരി ശരി.
അടുത്ത ട്രിപ്പ് നമ്മൾ തെങ്കാശിക്ക് പോവാണ് ഒന്നിച്ച്.
ആ അണ്ണനുമായിട്ട് നമ്മൾ അടുത്ത ട്രിപ്പ്
തെങ്കാശിയില് റുമ്പ അഴകാன സ്ഥലം ഇருக்கு, നല്ല അഴകാன സ്ഥലം ഇருக்கு.
പൊണ്ണുങ്ക
അഴകാന സ്ഥലത്തൊക്കെ നമുക്ക് പോവാം. ഇപ്പം ഇറങ്ങാവോ? എന്നാ ഇറങ്ങിക്കോ, ഇറങ്ങിപ്പോ.
കമ്പനിയായിട്ട് വിട്ടു കേട്ടോ.
ரொம்ப നന്ദി.
ഓക്കെ ഓക്കെ ശരി എന്നാ. ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. നമ്മൾ എല്ലാവരെയും ഇറക്കി, നമ്മുടെ ഒന്നും പറയണ്ട, ഒരു വഴിയിൽ നിന്ന് കിട്ടിയൊരു വള്ളി എടുത്ത് അത് നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്, മറ്റേ ശിവ എന്ന് പറയുന്ന ചേട്ടനെ. ഇനി നമ്മൾ ബാഗ് എടുത്ത് തിരിച്ച് പോവാണ്. ബാഗും കാര്യങ്ങളെല്ലാം എടുക്കാനുണ്ട്. ഇത് ഇതെന്തോ ഇത്?